ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Last day I think ഒരു 1 or 2 month before ആയിട്ട് നമ്മൾ മീഡിയാസിൽ, എസ്പെഷ്യലി സോഷ്യൽ മീഡിയാസിലൊക്കെ കേട്ടിട്ടുള്ള ഒന്നാണ് ADHD എന്നിട്ടുള്ള ഒരു ടേം, അല്ലെങ്കിൽ attention deficit hyper active disorder എന്നിട്ടുള്ള ആ ഒരു ടേം കേട്ടിട്ടുണ്ട്. ഈവൺ ഒരു സെലിബ്രിറ്റീസിന് ആ ഒരു അസുഖം ഉണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പം എന്താണ് ഈ ADHD? ഇത് കുട്ടികളിൽ മാത്രമാണോ ഇത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവുക? ഈവൺ അത് അഡൾട്ടിനെയും എഫക്റ്റ് ചെയ്യുന്നു. നമ്മൾ കേട്ടിട്ടുള്ള ആ ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു 40+ ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റീസിനാണ് അത് എഫക്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അത് അഡൾട്ടിനെ മാത്രമാണോ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടാവുക? കുട്ടികളിൽ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ഈ ADHD എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടീഷൻ എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ റീസൺസ് എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ADHD, attention deficit hyper active disorder, ആ ഒരു ടേം തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മളെ ബ്രെയിൻ ഫങ്ഷൻ ഡിസോർഡേർഡ് ആവുന്നു. നമുക്കറിയാം നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസിനെയും കൺട്രോൾ ചെയ്യുന്നു. ഈവൻ നമുക്കൊന്ന് റെസ്പിറേറ്ററി കൺട്രോൾസ്, അതേപോലെ തന്നെ ബവൽ കൺട്രോൾസ്, മോഷൻ കൺട്രോൾസ്, നമ്മളെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്നത്, നമ്മളെ തോട്ട് പ്രോസസ്സിനെ കൺട്രോൾ ചെയ്യുന്നത്, ഓൾ ടുഗദറായിട്ട് നമ്മളെ എല്ലാ ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസിനെയും കൺട്രോൾ ചെയ്യുന്നത് നമ്മളെ ബ്രെയിനാണ്. ഈ ബ്രെയിനിലൂടെ ഒരുപാട് നാഡീ ഞരമ്പുകൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതായത് എസ്പെഷ്യലി നെർവ് ഫൈബേഴ്സ് പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഈ നെർവ് ഫൈബേഴ്സിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? അതായത് ഒരു സിഗ്നൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ സിനാപ്റ്റിക് റീജിയനിലൂടെ. നമുക്കറിയാം നെർവ്സ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു നേരത്തെ ഒരു സാധനമാണ് നെർവ് ഫൈബർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നെർവ് ഫൈബറിൽ നിന്ന് മറ്റൊരു നെർവ് ഫൈബറിലേക്ക് ഒരുപാട് സിഗ്നൽസ് പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഒരുപാട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഒരു നെർവ് ഫൈബേഴ്സിൽ നിന്ന് മറ്റൊരു നെർവ് ഫൈബേഴ്സിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സിഗ്നൽസ് പാസ് ചെയ്യുമ്പോഴാണ് നമ്മൾ തിങ്ക് ചെയ്യുന്നത്, നമ്മളെ മൂഡ്സിനെ കൺട്രോൾ ചെയ്യുന്നത്, ഈവൻ നമ്മളെല്ലാ ആക്ടിവിറ്റീസിനെയും കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു സിഗ്നൽസിൻ്റെ ട്രാൻസ്മിഷനിലൂടെയാണ്. അപ്പം ഈ നെർവ് ഫൈബേഴ്സിന് എന്തെങ്കിലും വീക്ക്നെസ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് പല രീതിയിലുള്ള ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ഉണ്ടാകുന്നത്. അതായത് അൾഷൈമേഴ്സ് ഡിസീസ് പോലത്തെ അസുഖങ്ങൾ, അതായത് മെമ്മറി ലോസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അത് കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു മെയിൻ റീസൺ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പത്തോളജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരുപാട് ഫോൾഡ്, അതായത് കുഴികൾ ചേർന്നിട്ടുള്ളത്, ഒരുപാട് ഫോൾഡ്സ് ഉള്ളതാണ്. ഈ ഫോൾഡ്സ് അല്ലെങ്കിൽ ഈ ഗൈറൈ എന്നാണ് അതിന് പറയുക. ഈ ഗൈറേസിൽ ഉണ്ടാവുന്ന ആ ഒരു സ്പേസ് എൻലാർജ്ഡ് ആവുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു രണ്ട് ബ്രെയിനിൻ്റെ ആ ഒരു ഏരിയാസിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന സ്പേസ് എൻലാർജ്ഡ് ആവുമ്പോൾ, അല്ലെങ്കിൽ സ്പേസിൽ ആ ഒരു ഓവർ സ്പേസ് വരുമ്പോഴാണ് ഇത്തരം അൾഷൈമേഴ്സ് ഡിസീസ് പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരു പ്ലാഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഡിപ്പോസിഷൻ നമ്മളെ ഈ നെർവ് ഫൈബേഴ്സിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് ഇത്തരം മെമ്മറി ലോസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അത് അൾഷൈമേഴ്സ് ഡിസീസ് എന്ന് പറയുന്നു. അതൊരു ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ആണ്. അതേപോലെ തന്നെ one of the main important കണ്ടീഷനാണ് പാർക്കിൻസോണിസം. അതായത് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് കൈകൾക്കൊക്കെ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു, ഒരു വസ്തുക്കൾ എടുക്കുമ്പം ജസ്റ്റ് ഒരു വിറയലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നു, അവർക്കൊരു ഫുഡ് എടുക്കാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുന്നു. അങ്ങനെ നമ്മളെ ഓൾ ടുഗദർ നമ്മളെല്ലാ മസ്കുലർ ആക്ടിവിറ്റീസിനെയും ഡാമേജ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ് ഈ പാർക്കിൻസണിസം എന്ന് പറയുന്നത്. ഈ പാർക്കിൻസണിസം, അതേപോലെ തന്നെ ആൽഷൈമേഴ്സ് ഡിസീസ്, ബെൽസ് പാൽസി, അതേപോലെ തന്നെ ഫേഷ്യൽ ന്യൂറാൾജിയെ പോലത്തെ എല്ലാം ഇത്തരം കണ്ടീഷൻസ് എന്ന് പറയുന്നത് എല്ലാം നമ്മളെ ബ്രെയിൻ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ നെർവ് ഫൈബേഴ്സിൽ ഉണ്ടാവുന്ന ഡാമേജ് കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ആ ഒരു സെയിം പത്തോളജി തന്നെയാണ് ഈ ഒരു ADHD എന്ന് പറഞ്ഞിട്ടുള്ള condition, attention deficit hyper active disorder. അതായത് അറ്റൻഷൻ അവിടെ ഡെഫിസിറ്റ് ആവുന്നു, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു, ഒരു ശ്രദ്ധക്കുറവിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു. അതുപോലെ ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡർ എന്ന് പറയുന്നു. ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറയുന്നത് കുട്ടികളിലായാലും മുതിർന്നവരായാലും അവർ ആ ഒരു ആക്ടിവിറ്റീസ് കുറച്ചുകൂടി ഹൈപ്പർ രീതിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഓവർ റിയാക്റ്റീവിലേക്ക് പോകുന്നു. അതിനെയാണ് ഈ attention deficit hyper active disorder എന്ന് പറയുന്നത്. അമേരിക്കൻസിൻ്റെ സ്റ്റഡീസ് പ്രകാരം 3 to 8% ആണ് ഏറ്റവും കൂടുതൽ അഡൾട്ടിനെ ഈ ADHD affect ചെയ്തിട്ടുള്ളത്. അതായത് ചിൽഡ്രൻസിലായാലും അഡൾട്ട്സിനെ എഫക്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സെൻസസ് നോക്കുകയാണെങ്കിൽ അറൗണ്ട് 3 to 8% മാത്രമാണ്. പക്ഷേ ഇന്ത്യയുടെ കണക്ക് പ്രകാരം റാൻഡമൈസ്ഡ് ക്ലിനിക്കൽ ട്രയൽ അല്ലെ ആ ഒരു സ്റ്റഡീസിലൊക്കെ പറയുന്നത് സ്റ്റിൽ എത്ര ആളുകൾ എഫക്റ്റ് ചെയ്യുന്നുള്ള ആ ഒരു സ്റ്റഡീസിൽ സ്റ്റിൽ ആ ഒരു റിപ്പോർട്ട് പെൻഡിങ് ആണ്. അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡറിൽ ബ്രെയിനിന് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ബ്രെയിനിലുണ്ടാവുന്ന neural signal coordinations, neuronal signal coordinations improper ആവുന്നു, ന്യൂറോണൽ സ്ട്രക്ചേഴ്സിന് ഡാമേജ് വരുന്നു, ആ ഒരു സിഗ്നൽ ട്രാൻസ്മിഷൻ ഇംപ്രോപ്പർ ആവുന്നു, അല്ലെങ്കിൽ ബ്രെയിനിലുണ്ടാവുന്ന ആ ഒരു സ്ട്രക്ചേഴ്സിനെല്ലാം ഡാമേജസ് ഉണ്ടാവുന്നു. അപ്പോൾ അതുമൂലം കൃത്യമായിട്ടുള്ള ഒരു ട്രാൻസ്മിഷൻ ബ്രെയിനിൽ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു നാഡിയിൽ നിന്നും മറ്റൊരു നാഡിയിലേക്ക് കൃത്യമായിട്ട് സിഗ്നൽസ് പാസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു, അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്ന ഓരോ സ്ട്രക്ചേഴ്സിനെയും ഡാമേജസ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് മെച്യൂർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അത്തരം സിംറ്റംസ് അല്ലെങ്കിൽ അത്തരം കണ്ടീഷൻസ് ആണ് നമ്മളെ ബ്രെയിനിൽ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇത് ലക്ഷണങ്ങളായിട്ട് കാണിക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികളിലാവട്ടെ മുതിർന്നവരിലാവട്ടെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കുട്ടികളിൽ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു മെയിൻ സിംറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഅറ്റൻഷൻ, അതായത് കുട്ടികൾക്ക് ശ്രദ്ധക്കുറവുണ്ടാവുന്നു. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഈവൺ അവരൊന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. ഓർമ്മക്കുറവിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു, പഠിച്ച കാര്യങ്ങൾ അവർക്ക് റീകളക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതേപോലെ തന്നെ കോൺസെൻട്രേഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഒരു വസ്തുവിലേക്ക് കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു, അല്ലെങ്കിൽ ഒരു വർക്ക് എടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതേപോലെ തന്നെ ഹൈപ്പർ ആക്റ്റീവ് എന്നിട്ടുള്ള കണ്ടീഷൻസും ആവുന്നു. അതായത് കുട്ടികളിലാവണമെങ്കിൽ ഒരു വികൃതി എന്നുള്ള ആ ഒരു ടേമിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഓവർ റിയാക്റ്റീവ് ആയിട്ടുള്ള ഇതിലേക്ക് കടന്നു പോകുന്നു. അതായത് ചെറിയ വസ്തുക്കൾ കാണുമ്പം ഓവറായിട്ട് റിയാക്ട് ചെയ്യുക, ചെറിയൊരു ഇതിനെ കാണുമ്പം വാശി പിടിക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നു, വസ്തുക്കളൊക്കെ വലിച്ചെറിയുന്ന അവസ്ഥ ഉണ്ടാവുന്നു, സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് കാണിക്കുന്നു, ഓവറായിട്ടൊരു ഇറിറ്റബിലിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ആങ്കർ അമിതമായിട്ടുള്ള വാശി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, വസ്തുക്കളൊക്കെ ഒരാളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ടാവുന്നു, അതേപോലെ തന്നെ കോൺസെൻട്രേഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, മെമ്മറി ലോസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു. ഇത്തരം സിംറ്റംസ് ആണ് കുട്ടികളിൽ ഈ ADHDൻ്റെ കണ്ടീഷനായിട്ട് പറയുന്നത്. അതായത് കുട്ടികളിൽ ഹൈപ്പർ ആക്റ്റീവ് സ്റ്റേജിലാണ് കാണുന്നത്. പക്ഷേ അഡൾട്ടിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ അവർക്ക് ഹൈപ്പർ ആക്റ്റീവ് എന്നുള്ള ആ ഒരു ടേം ഇല്ല, പകരം അവർക്ക് ഇൻഅറ്റൻഷൻ ആണ്. അതായത് ശ്രദ്ധക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ മെമ്മറി ലോസിൻ്റെ ഇഷ്യൂസ് ആണ് അഡൾട്ടിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു symptom in case of ADHD in adult നോക്കുവാണെങ്കിൽ അവർ ഭയങ്കര ഡിപ്രസ്ഡ് സ്റ്റേജിലോട്ട് പോകുന്നു. ഒരു ടൈമിൽ അവർക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഫീൽ ചെയ്യുന്നു, നെക്സ്റ്റ് ടൈമിൽ അവരൊരു ഹാപ്പി മൂഡായിരിക്കും. അങ്ങനെ ഒരു വേവി ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിട്ട് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ്, ഒന്നെങ്കിൽ മൂഡ് ഔട്ട് ആവുന്ന കണ്ടീഷൻ വരുന്നു, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ ഒരു വേവി മൂവ്മെൻറ്റ്സ് ആയിട്ട് അല്ലെങ്കിൽ വേവി മൂഡ് സ്വിങ്സ് ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതേപോലെ മെൻ്റലിയും ഫിസിക്കലിയും ചില ആളുകൾക്ക് വീക്ക്നെസ് അനുഭവപ്പെടുന്നു. ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം വരുന്നു, അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ആ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂസ് ഉണ്ടാവുന്നു, ഒരു ഡിപ്രസ്ഡ് ഫീലിങ്സ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു വിഷാദത്തിൻ്റെ സ്റ്റേജിലോട്ട് കടന്നു പോകുന്നു, ഒരു ഗിൽട്ടി അല്ലെങ്കിൽ ഗ്രീഫ് ഫീലിംഗ് ഉണ്ടാവുന്നു, ഭയങ്കരമായിട്ട് വിഷമം ഫീൽ ചെയ്യുന്നു. ഇതൊക്കെയാണ് അഡൾട്ടിൻ്റെ കേസസിൽ ഉണ്ടാവുന്നത്. അതേപോലെ ആ ഒരു മാരേജ് കപ്പിൾസ് ആണെങ്കിൽ അല്ലെങ്കിൽ മാരീഡ് ആയിട്ടുള്ള ഒരു ഏജ് ഗ്രൂപ്പുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, കൃത്യമായിട്ട് അവർക്ക് സേവിങ്സ് അല്ലെങ്കിൽ മണി ഒന്നും സേവ് ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂസ് ഉണ്ടാവുന്നു. സെക്ഷൽ റിലേഷൻഷിപ്പ് ആണെങ്കിലും അവിടെ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. അവരൊരു പാരൻറ്റിങ് റോളിന് പകരം ചിലപ്പോൾ അവരൊരു ചിൽഡ്രൻസിൻ്റെ ആ ഒരു മൂഡിലേക്ക് പോകുന്നു, അതായത് ഒരു കുട്ടികളുടെ ബിഹേവിയറിലേക്ക് കടന്നു പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ഒരു ഡിപ്രഷൻ ഫീൽ ചെയ്യുന്നു, മെൻ്റലിയും ഫിസിക്കലിയും വീക്ക്നെസ് അനുഭവപ്പെടുന്നു. ഇത്തരം ലക്ഷണങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങളൊരു ADHD patient ആണെന്ന് മനസ്സിലാക്കാം. പെട്ടെന്ന് ദേഷ്യം വരിക, ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർക്ക് ദേഷ്യം വരുന്നൊരവസ്ഥ ഉണ്ടാവുന്നു, അവർ ആ ഒരു ആങ്കർ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു, ചെറിയ വസ്തുക്കൾ അവർ മറ്റൊരാളിലേക്ക് വലിച്ചെറിയുന്നൊരു ഇഷ്യൂസ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ തുടങ്ങുന്നു. അതേപോലെ ഒരു ഡിപ്രസ്ഡ് അല്ലെങ്കിൽ ഒരു ഇഗ്നോർഡ് ഫീലിംഗ് ഉണ്ടാവുന്നു, ഒറ്റപ്പെടുത്തുന്നൊരു ഫീലിംഗ് അവർക്ക് അനുഭവപ്പെടുന്നു. അതേപോലെ ഒരു വീക്ക്നെസ് ഫീലിംഗ് ഉണ്ടാവുന്നു, മെൻ്റലിയും ഫിസിക്കലിയും അവർക്കൊരു ആക്ടിവിറ്റി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാലും അവർക്കൊരു കോൺസെൻട്രേഷൻ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു തോട്ട് വരുന്നു, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂസ് ഉണ്ടാവുന്നു, ഒന്നിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു ഇഷ്യൂസ് ഉണ്ടാവുന്നു. ഇത്തരം സിംറ്റംസ് ഒക്കെ ഓൾ ടുഗദറായിട്ട് നമുക്ക് കാണുവാണെങ്കിലും ADHD കണ്ടീഷനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു കേസസിൽ നമ്മളെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ബ്രെയിൻ ആക്ടിവിറ്റി ഇംപ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഇത്തരം സിംറ്റംസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് ഇമ്പ്രൂവ് ചെയ്യുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് കോട്ട് ലിവർ ഓയിലോ അല്ലെങ്കിൽ ഫിഷോ അങ്ങനത്തെ ചെറിയ രീതിയിലുള്ള ഒരു ഡയറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ സിംറ്റംസിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിലുപരി നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ആ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ആ അസുഖത്തെ നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ ഒരു അസുഖമാണ്, അല്ലെങ്കിൽ ഇതൊക്കെയാണ് ഇതിൻ്റെ സീരിയർ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്നുള്ള ആ ഒരു തോട്ട് നമ്മൾ മൈൻഡിൽ ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ മെൻ്റലി കുറച്ചുകൂടി സ്ട്രോങ് ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സിംറ്റംസിനെ നമുക്ക് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ സൈക്കോ തെറാപ്പി പോലത്തെ എന്തെങ്കിലും കൗൺസിലിംഗ് രീതിയിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായത്തോടെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. കുട്ടികളിൽ നോക്കുകയാണെങ്കിൽ ഒരു 5 ഇയേഴ്സിന് ബിലോ ആയിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഒരു 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യണം. അതായത് സൈക്കോ തെറാപ്പി പോലത്തെ അല്ലെങ്കിൽ കൗൺസിലിംഗ് പോലത്തെ എന്തെങ്കിലും ഒരു അവരെ ബ്രെയിൻ ആക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ADHD complaints നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് അവർക്ക് കൂടുതലായിട്ടുള്ള ക്രിയേറ്റീവ് വർക്ക്സ് ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഫിസിക്കലി മെൻ്റലി അവർ ഓക്കെ ആവുന്ന രീതിയിൽ എന്തെങ്കിലും കൗൺസിലിംഗ് ക്ലാസ്സസ് ഒക്കെ അവർക്ക് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം സിംറ്റംസിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.